കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലാകെ നിറഞ്ഞു നിൽക്കുന്നത്. ഒരാഴ്ച നീണ്ടുനിന്ന വിവാഹ ആഘോഷമായിരുന്നു ഭാഗ്യയുടേത്. വളരെ ആഘോഷമായിട്ടായിരുന്നു വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സംഗീത്, മെഹന്തി അടക്കമുള്ള ചടങ്ങുകളുടെ വിശേഷങ്ങളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലാകെ വൈറലായിരുന്നു. ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഭാഗ്യയുടെ വിവാഹം നടന്നത്. ചടങ്ങിൽ പ്രധാനമന്ത്രി narendramodi, നടന്മാരായ Mohanlal, Mammootty, ദിലീപ്, ജയറാം, ബിജു മേനോൻ, നടിമാരായ മേനക, ഖുഷ്ബു, ചിപ്പി, സംയുക്ത വർമ്മ തുടങ്ങി മലയാള സിനിമയിലെ പ്രമുഖരടക്കം പങ്കെടുത്തിരുന്നു. വിവാഹ ചടങ്ങിൽ ഉടനീളം പങ്കെടുത്ത പ്രധാനമന്ത്രി narendramodi വധൂവരന്മാരെ ആശീർവദിക്കുകയുണ്ടായി. ഭാഗ്യയ്ക്കും വരൻ ശ്രേയസിനും വരണമാല്യമെടുത്തു നൽകിയതും പ്രധാനമന്ത്രിയായിരുന്നു. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്നാണ് മകളെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിലാണ് ക്ഷേത്രനഗരിയിൽ വിവാഹ ചടങ്ങുകൾ നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ നടന്നത്. ലളിതമായ വേഷവിധാനത്തിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറമുള്ള സാരിയാണ് വിവാഹ ദിനത്തിൽ താരപുത്രി ധരിച്ചത്. സാരിക്കിണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി അണിഞ്ഞത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമാണ് സുരേഷ് ഗോപിയുടെ മകളുടേത്. ഭാഗ്യയുടെ വിവാഹ ദിവസത്തെ ചിത്രങ്ങളൊക്കെ വൈറലായതോടെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ലാളിത്യമാണ്. ഇട്ടുമൂടാനുള്ള സമ്പാദ്യമുള്ള താരമാണ് Suresh Gopi. അതുകൊണ്ട് തന്നെ താലികെട്ടിന് മകളെ പൊന്നിൽ മുക്കിയാകും സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കൊണ്ടുവരികയെന്നാണ് പ്രേക്ഷകരാകെ കരുതിയിരുന്നത്. അതുപോലെ തന്നെ പെൺമക്കളെന്നാൽ ജീവൻ കളയുന്ന Suresh Gopi മകൾ ഭാഗ്യയുടെ കൈയും കഴുത്തും ആഭരണങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ടാകുമെന്നും പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നും ഉണ്ടായതുമില്ല. താലികെട്ടിന് ഒരു ചോക്കറും ഓഡിറ്റോറിയത്തിൽ നടന്ന മറ്റു ചടങ്ങുകളിൽ രണ്ട് മാലയും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ധരിച്ചിരുന്നത്. ഒരു താരപുത്രി ഇത്രയേറെ സിമ്പിൾ ലുക്കിൽ വിവാഹത്തിന് പ്രത്യക്ഷപ്പെടുന്നത് ഒരുപക്ഷെ ഇത് ആദ്യമാകുമെന്നും പറയുന്നുണ്ട്. സെലിബ്രിറ്റി വിവാഹങ്ങളിലെ ആഡംബരം ആഭരണങ്ങളിലും ചടങ്ങുകൾ നടക്കുന്ന മണ്ഡപത്തിലും വസ്ത്രത്തിലുമൊക്കെയാണ് പ്രതിഫലിച്ചു കാണാൻ കഴിയുക. എന്നാൽ ഭാഗ്യയുടെ കല്യാണത്തിന് സുരേഷ് ഗോപിയും കുടുംബവും വളരെ സിമ്പിളായിരുന്നു. പൊതുവെ ആഡംബരത്തോടും ഫാഷനോടും ഭ്രമമില്ലാത്ത ആൾ കൂടിയാണ് ഭാഗ്യ. അതുകൊണ്ട് തന്നെ കൂടിയാകാം എല്ലാത്തിലും മിതത്വം ഭാഗ്യ സ്വീകരിച്ചതും. അടുത്തിടെ നടി രാധയുടെ മകൾ നടി കാർത്തികയുടെ വിവാഹത്തിന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത് വധു അണിഞ്ഞ ആഭരണങ്ങൾ തന്നെയായിരുന്നു. കണ്ണ് മഞ്ഞളിക്കുന്ന വിധത്തിലായിരുന്നു കാർത്തിക ആഭരണങ്ങൾ അണിഞ്ഞത്. അതേസമയം മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ലൂർദ് മാതാ പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു Suresh Gopi. അതിനു പിന്നാലെ പ്രധാനമന്ത്രി narendramodiക്ക് സ്വർണ്ണ തളിക താരം സമ്മാനിച്ചതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. വിവാഹത്തിന് മുൻപ് നടന്ന സംഗീത്, ഹൽദി ചടങ്ങുകളിലും നല്ല വസ്ത്രം ധരിച്ചു എന്നതൊഴിച്ചാൽ ആഭരണത്തിന്റെ കാര്യത്തിൽ ഭാഗ്യ അത്ര ശ്രദ്ധ നൽകിയതുമില്ല. ഗുരുവായൂരിലെ സ്വകാര്യ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഭാഗ്യയുടെ വിവാഹ സൽക്കാരം നടക്കുക.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.